Saudi Arabia എന്നും ഇന്ത്യൻ പ്രവാസികളെ മോഹിപ്പിക്കുന്ന രാജ്യം. മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഇസ്ലാമിന്റെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന സൗദിയിൽ ജോലി ചെയ്യുന്നത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളെന്ന പോലെ സൗദിയുടെയും പ്രധാന വരുമാന മാർഗം എണ്ണ തന്നെയാണ്. ഹജ്ജ്, ഉംറ പോലുള്ള മതപരമായ ചടങ്ങുകളും സൗദിയുടെ പ്രധാന വരുമാന സ്രോതസ്സാണ്. ഇവയല്ലാതെ അടുത്ത കാലം വരെ എടുത്തു പറയത്തക്ക മറ്റു വരുമാന മാർഗങ്ങളൊന്നും സൗദിക്ക് മുന്നിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതിയാകെ മാറി. മറ്റു രീതികളിലൂടെ വരുമാനം കൂട്ടാനുള്ള പദ്ധതികൾ സൗദി നടപ്പാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനാണ് ഇതിന് പിന്നിൽ ചരടുവലിക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ് ഇതെല്ലാം. സുപ്രധാനമായ മാറ്റം സിനിമയിലാണ്. വിശുദ്ധ നഗരങ്ങളുള്ളതിനാൽ മതപരമായ നിയന്ത്രണങ്ങൾ കർശനമാണ് സൗദിയിൽ. സിനിമകൾ അവിടെ പടിക്ക് പുറത്തായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി ആകെ മാറി. രാജ്യത്തെ പ്രധാന എണ്ണ ഇതര വരുമാന മാർഗമാണ് ഇന്ന് സിനിമ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യപാദത്തിൽ മാത്രം രാജ്യത്ത് പ്രദർശിപ്പിച്ച സിനിമകൾ വഴി നൂറ്റി ഇരുപത്തിയേഴ് ദശലക്ഷം സൗദി റിയാലാണ് രാജ്യം നേടിയത്. കഴിഞ്ഞ വർഷത്തിന്റെ ആദ്യപാദത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ രംഗത്ത് നാല് ശതമാനത്തിന്റെ വരുമാന വർധനവാണ് ഈ വർഷം ഉണ്ടായത് എന്നാണ് കിഴക്കൻ സൗദി പ്രവിശ്യയിലെ സിനിമ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഹാനി അൽ മുല്ല വ്യക്തമാക്കുന്നത്. വരും വർഷങ്ങളിൽ വരുമാനം ഇനിയും കൂടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുപ്പത്തിയഞ്ച് വർഷമാണ് സൗദിയിൽ സിനിമയ്ക്കും സിനിമാശാലകൾക്കും നിരോധനമുണ്ടായിരുന്നത്. എല്ലാ നിരോധനവും അവസാനിപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അതിന് കാരണക്കാരനായത് Mohammed bin Salman ആയിരുന്നു. പല കോണുകളിൽ നിന്ന് എതിർപ്പുയർന്നുവെങ്കിലും അതൊന്നും ചെവി കൊടുക്കാതെ അദ്ദേഹം തീരുമാനം നടപ്പാക്കി. നിരോധനം അവസാനിപ്പിച്ച ശേഷം തലസ്ഥാനമായ റിയാദിൽ ആദ്യം പ്രദർശിപ്പിച്ചത് ബ്ലാക്ക് പാന്തർ എന്ന സിനിമയായിരുന്നു. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ സിനിമയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ എതിർപ്പുകൾ കെട്ടടങ്ങി. ഇന്ന് സൗദിയിലെ സിനിമാ വ്യവസായം കാര്യമായ തോതിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സിനിമാശാലകളാണ് രാജ്യത്ത് ഇപ്പോഴുള്ളത്. രാജ്യത്തിന്റെ കിഴക്കൻ പ്രവിശ്യയിൽ മാത്രം ആറ് പ്രധാന തിയേറ്ററുകളാണുള്ളത്. ഇവിടങ്ങളിൽ ഉൾപ്പെടെ കൂടുതൽ തിയേറ്ററുകൾ തുടങ്ങാനുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ തിരക്കിലാണ് അധികൃതർ ഇപ്പോൾ. ഇക്കണക്കിന് മുന്നോട്ടു പോയാൽ രാജ്യത്തിന്റെ പ്രധാന വരുമാനമായ എണ്ണയെ പോലും സിനിമ പിന്നിലാക്കിയേക്കുമെന്ന് കരുതുന്നവരും നിരവധിയാണ്. പ്രവാസികൾക്ക് പുതിയ അവസരങ്ങൾ ഇതിലൂടെ ലഭിക്കുമെന്നും കരുതുന്നുണ്ട്. ഭരണാധികാരികൾ അധികാരത്തിലേറുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാൻ കണ്ടെത്തുന്ന വഴിയാണ് പ്രഖ്യാപനങ്ങൾ. അത്തരത്തിലൊന്നായി മാത്രമേ സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിനെയും പലരും കണ്ടിരുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിലെ പ്രഖ്യാപനത്തിനു ശേഷം വൻ മാറ്റങ്ങളാണ് സൗദിയിൽ കണ്ടത്. സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും വർദ്ധിച്ച വൈവിധ്യവൽക്കരണം എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. എണ്ണ ഇതര വരുമാനം കണ്ടെത്താനുള്ള നടപടികൾ കണ്ടെത്തി നടപ്പാക്കുക എന്നായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. അക്കാലത്ത് രാജ്യത്തിന്റെ വരുമാനത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികവും എണ്ണയിൽ നിന്നുള്ളതായിരുന്നു. എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ എണ്ണ ഇതര വരുമാനം കണ്ടെത്താനും പോഷിപ്പിക്കാനുമുള്ള ശ്രമത്തിലായിരുന്നു സൗദി. അതിന്റെ ഏറെക്കുറെ പൂർണ്ണമായ വിജയമാണ് ഇപ്പോഴത്തേത് എന്നാണ് വിലയിരുത്തൽ.